വചനക്കൊന്ത. സ്നേഹസ്വരൂപനായ നല്ല തമ്പുരാനെ, ഇന്നത്തെ ഈ ദിനത്തിൽ ഞങ്ങൾ ചേർന്ന് ചൊല്ലുന്ന ഈ വചനക്കൊന്തയിലൂടെ ഞങ്ങളുടെ ഹൃദയത്തിലെ വേദനകളും ജീവിതത്തിലെ ഭാരം വഹിച്ചുള്ള എല്ലാ കഠിനതകളും നിന്റെ കൃപയാൽ മാറ്റപ്പെടട്ടെ. എല്ലാവിധ പൈശാചിക ബന്ധനങ്ങളും ഞങ്ങളിൽ നിന്ന് മാറ്റണമേ. അവയെല്ലാം നീ തകർത്ത് കളയണമേ. ഞങ്ങൾ ഈ കൊന്തയിലൂടെ സമർപ്പിക്കുന്ന ഓരോ നിയോഗങ്ങളും നിന്റെ പരിശുദ്ധ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. അതിവേഗം സാധ്യമാകട്ടെ. നിന്റെ അനുഗ്രഹങ്ങൾ നിറഞ്ഞു ചൊരിയട്ടെ. ഈ വചനക്കൊന്തയിലൂടെ ഞങ്ങൾ അത്ഭുതങ്ങൾ കാണട്ടെ. ആമേൻ. ഞാൻ വിളിച്ചപേക്ഷിച്ച നാളിൽ അവിടുന്ന് എനിക്ക് ഉത്തരമരുളി. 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 നിന്റെ പ്രയത്നം കർത്താവിൽ അർപ്പിക്കുക, നിന്റെ പദ്ധതികൾ ഫലമണിയും. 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 നീ പ്രാർത്ഥിച്ചാൽ കർത്താവ് ഉത്തരമരുളും. നീ നിലവിളിക്കുമ്പോൾ ഇതാ ഞാനെന്ന് അവിടുന്ന് മറുപടി തരും. നീ പ്രാർത്ഥിച്ചാൽ കർത്താവ് ഉത്തരമരുളും. നീ നിലവിളിക്കുമ്പോൾ ഇതാ ഞാനെന്ന് അവിടുന്ന് മറുപടി തരും. നീ പ്രാർത്ഥിച്ചാൽ കർത്താവ് ഉത്തരമരുളും. നീ നിലവിളിക്കുമ്പോൾ ഇതാ ഞാനെന്ന് അവിടുന്ന് മറുപടി തരും. നീ പ്രാർത്ഥിച്ചാൽ കർത്താവ് ഉത്തരമരുളും. നീ നിലവിളിക്കുമ്പോൾ ഇതാ ഞാനെന്ന് അവിടുന്ന് മറുപടി തരും. നീ പ്രാർത്ഥിച്ചാൽ കർത്താവ് ഉത്തരമരുളും. നീ നിലവിളിക്കുമ്പോൾ ഇതാ ഞാനെന്ന് അവിടുന്ന് മറുപടി തരും. നീ പ്രാർത്ഥിച്ചാൽ കർത്താവ് ഉത്തരമരുളും. നീ നിലവിളിക്കുമ്പോൾ ഇതാ ഞാനെന്ന് അവിടുന്ന് മറുപടി തരും. നീ പ്രാർത്ഥിച്ചാൽ കർത്താവ് ഉത്തരമരുളും. നീ നിലവിളിക്കുമ്പോൾ ഇതാ ഞാനെന്ന് അവിടുന്ന് മറുപടി തരും. നീ പ്രാർത്ഥിച്ചാൽ കർത്താവ് ഉത്തരമരുളും. നീ നിലവിളിക്കുമ്പോൾ ഇതാ ഞാനെന്ന് അവിടുന്ന് മറുപടി തരും. നീ പ്രാർത്ഥിച്ചാൽ കർത്താവ് ഉത്തരമരുളും. നീ നിലവിളിക്കുമ്പോൾ ഇതാ ഞാനെന്ന് അവിടുന്ന് മറുപടി തരും. നീ പ്രാർത്ഥിച്ചാൽ കർത്താവ് ഉത്തരമരുളും. നീ നിലവിളിക്കുമ്പോൾ ഇതാ ഞാനെന്ന് അവിടുന്ന് മറുപടി തരും.
എന്നെ ശക്തനാക്കുന്നവനിലൂടെ എല്ലാം ചെയ്യാൻ എനിക്ക് സാധിക്കും. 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 ദൈവത്തിന് ഒന്നും അസാധ്യമല്ല. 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 കൃപാനിധിയായ ഞങ്ങളുടെ ദൈവമേ, ഇപ്പോൾ ഞങ്ങൾ ചേർന്ന് ചൊല്ലിയ ഈ വചനക്കൊന്തയിലൂടെ നീ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കുമെന്ന് ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നു. ഞങ്ങൾ സമർപ്പിച്ച നിയോഗങ്ങൾ അതിവേഗം സാധ്യമാകട്ടെ. ഞങ്ങൾ ചെയ്ത എല്ലാ തെറ്റുകളും നീ ക്ഷമിക്കണമേ. എല്ലാവിധ പൈശാചിക ബന്ധനങ്ങളും നീ തകർക്കണമേ. ഞങ്ങളുടെ ജീവിതത്തിൽ പ്രതീക്ഷിച്ച അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ. ഞങ്ങൾ ആഗ്രഹിക്കുന്ന സൗഖ്യങ്ങളും അനുഗ്രഹങ്ങളും ലഭിക്കട്ടെ. ഈ പ്രാർത്ഥന ചൊല്ലുന്നവരെയും ഈ വചനങ്ങൾ മറ്റുള്ളവരിലേക്ക് എത്തിക്കുന്നവരെയും നീ സമർത്ഥമായി അനുഗ്രഹിക്കണമേ. നിന്റെ കരുണയും രക്ഷയും ഇപ്പോഴും ഞങ്ങളുടെ കൂടെ ആയിരിക്കണമേ. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്നു ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ, നിനക്ക് സ്വസ്തി. കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ഏകദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പന്തിയോസ് പിലാത്തോസിൻ്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ചടക്കപ്പെട്ട് പാതാളത്തിലിറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലത്തുഭാഗത്ത് എഴുന്നള്ളിയിരിക്കുന്നു. അവിടെ നിന്ന് ജീവിച്ചിരിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കാൻ വീണ്ടും വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപികളുടെ മോചനത്തിലും ശരീരത്തിൻ്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
ഈശോയുടെ അത്ഭുത വചനമേ, ഞങ്ങളെ കഴുകണമേ, വിശുദ്ധീകരിക്കണമേ. ഞങ്ങൾ സമർപ്പിക്കുന്ന നിയോഗങ്ങളിൽ അത്ഭുതങ്ങൾ പ്രവർത്തിപ്പിക്കണമേ. ഈശോയുടെ അത്ഭുത വചനമേ, ഞങ്ങളെ കഴുകണമേ, വിശുദ്ധീകരിക്കണമേ. ഞങ്ങൾ സമർപ്പിക്കുന്ന നിയോഗങ്ങളിൽ അത്ഭുതങ്ങൾ പ്രവർത്തിപ്പിക്കണമേ. ഈശോയുടെ അത്ഭുത വചനമേ, ഞങ്ങളെ കഴുകണമേ, വിശുദ്ധീകരിക്കണമേ. ഞങ്ങൾ സമർപ്പിക്കുന്ന നിയോഗങ്ങളിൽ അത്ഭുതങ്ങൾ പ്രവർത്തിപ്പിക്കണമേ.